തിരുവനന്തപുരം കരമനയിൽ അഖിലിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികളായ മൂവർ സംഘത്തെ തിരിച്ചറിഞ്ഞു. പ്രതികൾക്കും കൊല്ലപ്പെട്ട അഖിലിനും ലഹരി മാഫിയയുമായി ബന്ധമുണ്ടെന്ന് പോലീസ്. അതിനിടെ അഖിലിനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തായി.
എന്തോ ഇങ്ങനെ ബിയറെന്തോ അടിക്കാൻ പോയെന്ന് പറയുന്നു. അല്ലാതെ വേറെ അവ ആരെടുത്ത് ഒരു അടിക്ക് ഈ യവനെന്നല്ല, ഈ കുടുംബത്തിലെ ഒരു പയ്യന്മാർ ആരെടുത്ത് അടിക്കും വഴക്കിന് പോലും. ഇവ ഇത്രയേ ഉള്ളൂ. മറ്റവന്മാർ 4-5 പേരെന്തോ ഉണ്ടെന്ന് പറയുന്നു. ഈ യവനെ കൊണ്ട് പറ്റില്ല അത്രയന്മാരെ കയ്യിലൊന്നും പിടിക്കാൻ. അമ്മമാർ കമ്പി അടി കൊണ്ട് അടിച്ചിട്ട് മരിച്ചോന്നറിയാൻ വേണ്ടി നെഞ്ചിൽ കല്ലെടുത്തിട്ട് കൊടുത്തു. സ്നേഹമുള്ളൊരു കൊച്ചു ചെറുക്കനാണ്. അവരെ കുടുംബത്തിലെ അത്തയാണ് അവൻ. പോകുമായിരുന്നു. ഇപ്പോഴും വയ്യ. അവൻ ചെറുതായിട്ട് ചെറുതിലേ ജനിച്ചപ്പോഴേ കാലിനൊരു ഇതുണ്ട്, മുടന്തുണ്ട്. അപ്പം അതിന് അവന് വേറെ വലിയ ജോലിക്കൊന്നും പോകില്ല. ഇവൻ കൊണ്ട് കൊടുക്കുന്നതാണ് കഴിയുന്നത് ഈ കുടുംബത്തിൽ.
ഈ ഇവരുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നതായിട്ട് അറിയോ?
ഇലക്ഷൻ്റെ അന്ന് എന്തൊരു ഇവർ കൊച്ചു പിള്ളേരല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ സംസാര വിഷയം ഉണ്ടെന്ന് പറയണം. അത് വെച്ചാണ് ഇവ ഇപ്പോഴും വന്നത്.
ഒരു അങ്ങനെ അവന് വഴക്കും ചെണ്ടയ്ക്കായിട്ടുള്ള ഒരു പോണ ഒരു പയ്യനല്ല അത്.
ഈ ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ അന്ന് എന്തെങ്കിലും സംഭവം?
ഇവിടെ ആരും പക്ഷേ എപ്പോഴും എല്ലാവരും വെളിയിൽ നിൽക്കണവർ. ഇന്നലെ ആയപ്പോൾ എല്ലാവരും അകത്ത് അവന്റെ കൂടെ നിന്നവർ എന്നെ അകത്ത് കയറി 5 മിനിറ്റ് ആയ സമയത്താണ് അവന്മാർ വന്നത് ഇത്രയും ചെയ്തിട്ട് പോയത്. പക്ഷേ ആളിനെ പോലും അവർ കണ്ടില്ല. ഇവിടെ ഉള്ളവർ കാറിൽ വന്നേന്ന് ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു.
കാറിൽ വന്നു.
അവർ മോൻ്റെ കൂടെ നിന്നിട്ട് അവർ വന്ന് അകത്ത് കയറി നേരെ 5 മിനിറ്റ് ആയതേ ഉള്ളെന്ന്. അപ്പോഴാണ് യവന്മാർ വന്നത് ചെയ്തത്. എന്നിട്ട് ഇതിനിടയ്ക്ക് ആരോ വന്ന് വിളിച്ചോണ്ട് പോയെന്ന്. അങ്ങനെയാണ് ഇവരെല്ലാം ഇനി അകത്ത് കയറി വന്നത്. പക്ഷേ എപ്പോഴും ഇവിടെ സന്ധ്യയ്ക്ക് 5 മണിക്കൊക്കെ ഇവിടെ എല്ലാവരും നിൽക്കും നടയിൽ.
ഞാൻ പറയട്ടാ, ഞാൻ പറയാനുള്ള ദുഃഖം പറയാണ്.
ഓ.
ഞാൻ പളനിയിൽ ഒരു 6 മാസത്തിനും 6 അല്ല 7 മാസമായി.
പ്രശാന്ത് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. പ്രശാന്ത്, ആ അയൽവാസികളുടെയൊക്കെ വാക്കുകൾ നമ്മൾ കേൾക്കുകയാണ്. ആ കുടുംബത്തിന് ഏക ആശ്രയമായി ഉണ്ടായിരുന്ന വ്യക്തിയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതും മനുഷ്യ മനസാക്ഷിയെ അങ്ങേയറ്റം മരവിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കൊലപാതകം നഗരഹൃദയത്തിൽ നടന്നിരിക്കുന്നു എന്നതാണ് ശ്രദ്ധേയമായിരിക്കുന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട മൂന്നോളം പേരെ തിരിച്ചറിഞ്ഞതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്താണ് നമുക്ക് അറിയാൻ കഴിയുന്നത്? എന്ത് കാരണം കൊണ്ട് ഇത്ര പൈശാചികമായ ഒരു കൊലപാതകം നടത്തിയെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്?
അപ്പം ഈ കരമനക്കടുത്ത ഒരു ബാറിൽ വെച്ച് ഇതിനു മുമ്പ് ഈ പ്രതികളും അതുപോലെ തന്നെ ഈ കൊല്ലപ്പെട്ട അഖിലുമായി ചെറിയ തർക്കമുണ്ടാവുകയും അതൊരു ഉന്തുതള്ളിലേക്കും ഒക്കെ ആക്രമണത്തിലേക്ക് തന്നെ കലാശിക്കുകയും ചെയ്തിരുന്നു. ഈ സമയത്ത് ഈ അഖിലിന് പരിക്ക് പറ്റിയിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ വൈരാഗ്യത്തിലാണ് വീണ്ടും ഈ ആക്രമണം എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. അന്ന് ആക്രമണം നടത്തിയ അതേ സംഘം തന്നെ, ആ ബാറിൽ ആക്രമണം നടത്തിയ അതേ സംഘം തന്നെയാണ് ഇപ്പോൾ വീണ്ടും വീടിന് തൊട്ടടുത്ത്, അതായത് അഖിലിൻ്റെ വീടും ഈ സംഭവം നടന്ന സ്ഥലവുമായി വലിയ ദൂരമൊന്നുമില്ല, തൊട്ടടുത്ത് തന്നെയാണ് ഈ സ്ഥലമുള്ളത്. അതുകൊണ്ട് തന്നെ പക്ഷേ എങ്കിൽ പോലും ഈ സംഭവം നടക്കുന്നതോ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വലിയ പൈശാചികമായ ആക്രമണം നടക്കുന്നതോ വീട്ടിലുള്ളവരോ തൊട്ട് അടുത്തുള്ള ആളുകളോ ആരും തന്നെ അറിഞ്ഞിരുന്നില്ല.
മാത്രമല്ല, ഈ പ്രതികളെ സംബന്ധിച്ച പ്രതികൾ ഇത് ഉള്ളിലേക്ക് കയറിയുള്ളൊരു പുരയിടമാണ്. ആ പുരയിടത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. പക്ഷേ അവിടെ ഒരു CCTV ഏതായാലും പ്രതികൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ആ CCTVയിലാണ് ഈ ആക്രമണ ദൃശ്യങ്ങൾ പ്രധാനമായും പതിഞ്ഞത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, പ്രതികളെ സംബന്ധിച്ച്, അതായത് ഈ പ്രതികളിലേക്ക് എത്താനുള്ള പ്രധാനപ്പെട്ട കാര്യം ഇതിനു മുമ്പ് നടന്ന കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് വിശദമായി പരിശോധിച്ചു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഏതൊക്കെ തരത്തിലുള്ള ഇടപാടുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കുന്നത്. ഈ പ്രതികളെല്ലാം തന്നെ ഈ വീടിന് തൊട്ടടുത്ത് തന്നെ ഉള്ളവരാണ്. ഏകദേശം ഒരു 300-400 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രതികളും അതുപോലെ തന്നെ ഈ മരിച്ച അഖിലിൻ്റെ വീടും തമ്മിലുള്ളത്. അതായത് ഇവർക്ക് തമ്മിൽ നേരത്തെ അറിയാവുന്നതാണ് എന്നുള്ളത് തന്നെയാണ് പോലീസ് വിലയിരുത്തുന്നത്. ഒപ്പം തന്നെ മറ്റേതെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ ഇവർ തമ്മിലൊക്കെ തന്നെ ഉണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങൾ തന്നെ പരിശോധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നിലവിലെ സാഹചര്യത്തിൽ, അതായത് ഇവർ ഏതൊക്കെ തരത്തിൽ മറ്റ് വേറെ ഏതെങ്കിലും ബന്ധങ്ങളുണ്ടോ എന്നുള്ളതാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്കറിയാം, നേരത്തെ കൊഞ്ചിറവിളയിൽ അനന്തു കൊല്ലപ്പെട്ട സംഭവം. ആ അനന്തുവിൻ്റെ കൊലപാതകത്തിൽ പങ്കാളിയായ കിരൺ കൃഷ്ണ അടക്കമുള്ളവരാണ് ഈ സംഘത്തിലുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 4 പേരടങ്ങുന്ന സംഘമാണ്. അതിൽ 3 പേര് മാത്രമാണ് ഈ ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തത്. ഒരാൾ വാഹനം മേടിച്ചു, അത് കിരൺ കൃഷ്ണയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിനീത്, അപ്പു അടക്കമുള്ള, അനീഷ് അടക്കമുള്ള 3 പേർ, ഈ 3 പേർ ചേർന്നാണ് കൊലപ്പെടുത്തുന്നത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമുക്ക് സാധാരണഗതിയിൽ ഒരാളെ അടിച്ചോ ആക്രമിച്ചോ ഒക്കെ ഒരാളെ മർദ്ദിക്കുന്നു, അതിന് ഇടയിൽ അയാൾ മരണപ്പെടുന്ന ഒരു സ്വാഭാവികമായും ആക്രമണം ന്യായീകരിക്കാൻ പറ്റില്ലെങ്കിൽ പോലും അങ്ങനെയൊക്കെ സംഭവിക്കാം. പക്ഷേ ഇതങ്ങനെ ആയിരുന്നില്ല. വളരെ കൃത്യമായ കരുതലോടുകൂടി തന്നെയാണ്. കാരണം കയ്യിലൊരു നെരുമ്പ് വടി ഉപയോഗിച്ച് ആക്രമിക്കുന്നു. ഒപ്പം തന്നെ ഈ അരിശം തീരാതെ വരുന്നതോടുകൂടി തന്നെ വീണ്ടും കല്ലെടുത്ത് പലതവണ, ഒരു തവണയല്ല പത്തിലേറെ തവണ ഈ കിടക്കുന്ന അഖിലിൻ്റെ പുറത്തേക്ക് വലിച്ചെറിയുന്ന സാഹചര്യം, വലിയ പാറക്കല്ല് എറിയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിനുശേഷമാണ് ഇവർ മടങ്ങുന്നത് എന്നുള്ളതാണ് നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാൻ കഴിയുന്നത്. ഇതിനുശേഷം, അതായത് ഈ സമയത്ത് അഖിൽ മരണപ്പെട്ടിരുന്നില്ല. ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാണ് അഖിൽ മരിക്കുന്നത്. ആ സമയത്ത് ഈ വന്നവരെ സംബന്ധിച്ച് കൃത്യമായ വിവരം അഖിൽ കൈമാറിയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ. അഖിൽ ഇവിടെ അധിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയായിരുന്നില്ല എന്ന് തന്നെയാണ്. അതായത് ഈ പ്രദേശവാസികൾക്കൊക്കെ തന്നെ നല്ല അഭിപ്രായം തന്നെയാണ് അഖിലിനെ കുറിച്ചുള്ളത്. മത്സ്യം വിറ്റ് ജീവിച്ചു പോരുന്ന അഖിലിൻ്റെ ഒരു സഹോദരി മാത്രമാണ്, അച്ഛനും അമ്മയും പിന്നെ ഒരു സഹോദരിയും കൂടിയാണ് ഉള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇങ്ങനെ ഈ വീട്ടുകാരും അതുപോലെ തന്നെ നാട്ടുകാരുമായി വലിയ ബന്ധത്തിൽ തന്നെയായിരുന്നു. വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന അല്ലെങ്കിൽ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന കുടുംബമൊന്നുമായിരുന്നു. അതുകൊണ്ട് തന്നെ അഖിലിനോട് നാട്ടുകാർക്കൊക്കെ വലിയ കാര്യം തന്നെയാണ്. ഏതായാലും ഈ സംഭവ സ്ഥലത്തേക്ക് ഇപ്പോൾ മന്ത്രി GR Anil എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം ഈ കുടുംബാംഗങ്ങളെ കാണുന്നതിന് വേണ്ടിയാണ് GR Anil ഇപ്പോൾ എത്തിയെന്നാണ് എത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ മറ്റ് മന്ത്രിമാരടക്കം തന്നെ എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്ഷമിക്കണം, നമ്മളിപ്പോൾ മന്ത്രി, അതായത് ഈ ഇവിടുത്തെ ചുമതലയുള്ള മന്ത്രി വി ശിവൻകുട്ടിയാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ശിവൻകുട്ടി നേരത്തെ GRNലും എത്തുമെന്നുള്ള അറിയിച്ചിട്ടുണ്ട്. ജനറൽ വേറെ പരിപാടിക്ക് ശേഷം ഇവിടേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും മന്ത്രി വി ശിവൻകുട്ടി ഇപ്പോൾ വീട്ടുകാരെ കാണുന്നതിനും കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനും ആശ്വസിപ്പിക്കുന്നതിനുമായി എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മണ്ഡലം കൂടിയാണ് ഈ പ്രദേശം. സ്വാഭാവികമായും ഈ പ്രദേശത്തെക്കുറിച്ച് മന്ത്രിക്കും വ്യക്തമായ ധാരണ അദ്ദേഹം ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നു. നമുക്കറിയാം, നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഇത്തരം സംഭവങ്ങൾ, അനിഷ്ട സംഭവങ്ങൾ നിരവധിയായി ഈ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഈ തിരുവനന്തപുരം ജില്ലയുടെ നഗരപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. അതായത് പലപ്പോഴായി നേരത്തെ നമ്മൾ പലപ്പോഴും സൂചിപ്പിച്ച പോലെ തന്നെ പലപ്പോഴും ഇതിൻ്റെയൊക്കെ ഒരു തുടക്കം എന്ന് പറയുന്നത് മദ്യപിക്കുന്ന സ്ഥലത്തു നിന്നൊക്കെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ സൂചിപ്പിച്ച പോലെ ബാറിലുണ്ടാകുന്ന ഒരു സംഭവം അത് അവിടെ കൊണ്ട് അവസാനിക്കുകയല്ല ചെയ്തത്. പിന്നീട് ഈ മർദ്ദനമേറ്റവർ വീണ്ടും പ്രതികാര ബുദ്ധിയോടെ കൂടുതൽ ആളുകളുമായി ഈ മർദ്ദിച്ച ആളുകളുടെ വീട്ടിലേക്കും മറ്റും എത്തുകയും പ്രതികാരം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അതിൻ്റെ മറ്റൊരു ഉദാഹരണമായി തന്നെ നമുക്കിതിനെ കാണേണ്ടി വരും. ഇത്തരം സാഹചര്യങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ മദ്യാസക്തിയും ലഹരി ഉപയോഗവും വളരെ ഉയർന്നു വരുന്നു. ഇവരെന്ത് ചെയ്യുന്നു, എങ്ങോട്ട് പോകുന്നു എന്ന് ഇതുമായി ബന്ധപ്പെട്ട ആളുകളോ മറ്റു സംവിധാനങ്ങളോ കൃത്യമായി പരിശോധിക്കുന്നില്ല എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അതിൻ്റെ കൂടി ഒരു രക്തസാക്ഷിയായി മാറുകയാണ് അനന്തു എന്നുള്ളതാണ് എടുത്ത് പറയേണ്ട കാര്യം. ഏതായാലും ഇപ്പോൾ മന്ത്രി ഈ വീട് സന്ദർശിക്കാൻ അല്പസമയത്തിനകം തന്നെ ഫോറൻസിക് ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഈ സ്ഥലത്തേക്ക് എത്തും. അവർ മറ്റ് നടപടിക്രമങ്ങൾ തയ്യാറാക്കിയ ശേഷം, മഹസറടക്കമുള്ള കാര്യങ്ങൾ തയ്യാറാക്കിയ ശേഷം മാത്രമായിരിക്കും ഈ പ്രദേശത്തേക്ക് മറ്റുള്ളവർക്ക് പ്രവേശനം ഉണ്ടാകുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ അഖിലിൻ്റെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ഇപ്പോൾ ഉള്ളത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും ബാക്കി നടപടിക്രമങ്ങളിലേക്ക് കാര്യങ്ങൾ കടക്കുക. സ്വപ്ന.
തീർച്ചയായും മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്, ദൃശ്യങ്ങൾ തന്നെയാണ് ഇന്ന് രാവിലെ നമുക്ക് കഴിഞ്ഞ ദിവസം കരമനയിൽ യുവാവിനെ മൂന്നംഗ സംഘം കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നത്. നഗരഹൃദയത്തിലാണ് ഇത് നടക്കുന്നത്. ക്രിമിനൽ സംഘങ്ങളുടെ, ക്രിമിനൽ ഗുണ്ടകളുടെ ഒരു വിളയാട്ടം തന്നെ നഗരത്തും നഗരപരിസരത്ത് നടക്കുന്നു എന്നതിനുള്ള ഒരു തെളിവ് തന്നെയാണ്. മുൻപും ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾ തന്നെയാണ് ഇപ്പോൾ ഇത് നടത്തിയത് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ടിപ്പോൾ ഒരാൾ പോലീസിൻ്റെ കസ്റ്റഡിയിലായിട്ടുണ്ട്. 3 പേരെ ഇതുമായി ബന്ധപ്പെട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി ഈ അഖിലിൻ്റെ, കൊല്ലപ്പെട്ട അഖിലിൻ്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെയെല്ലാം കണ്ടു. അതിനുശേഷം അദ്ദേഹം എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ഒരു ധാരണ മനസ്സിലാക്കുകയാണ്. സന്ദർശിച്ച ശേഷം അദ്ദേഹം തിരികെ പുറത്തേക്ക് വരികയാണ് വീട്ടിൽ നിന്നും. പ്രശാന്ത്, നമുക്ക് കേൾക്കാമെങ്കിൽ ഇപ്പോൾ മന്ത്രി പ്രതികരിക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ?
വളരെ ദാരുണമായ സംഭവമാണ്. കുറേ നാളുകളായി തലസ്ഥാന നഗരിയിൽ ഇത്തരം സംഭവങ്ങൾ കുറവാണ്. ഇപ്പോൾ വീണ്ടും ചില ആവർത്തിക്കപ്പെടുകയാണ്. വളരെ ഗൗരവത്തോടുകൂടി തന്നെയാണ് ഗവൺമെൻറ് ഇതിനെ കാണുന്നത്. ഇക്കാര്യത്തിൽ കർശനമായ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അന്വേഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ ഈ മരണത്തിന് ശേഷമുള്ള മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം നമുക്ക് പറയാം. അല്ല, അതിനെപ്പറ്റി എനിക്കറിയില്ല, അത് പോലീസ് പറയേണ്ട കാര്യമാണ്. ഇല്ല, നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ, അത് കുറേ നാളുകളെ തലസ്ഥാന നഗരിയിൽ ഇത് ഒഴിവാക്കപ്പെട്ടിരുന്നതാണ്. ഇപ്പോൾ വീണ്ടും ഇത് ആവർത്തിക്കപ്പെട്ടുകൊണ്ട് വരികയാണ്. അത് അതിൻ്റെ സമൂലമായൊരു പരിശോധന നടത്തി ആവശ്യമായ നടപടി സ്വീകരിക്കും. ഒരിക്കലുമല്ല. അനാവശ്യമായ ചോദ്യം.
കൊല്ലപ്പെട്ട അഖിലിന്റെ വീട്ടിലെത്തി സന്ദർശിച്ചതിന് ശേഷം അദ്ദേഹം മടങ്ങുകയായിരുന്നു. പ്രശാന്ത് ചേരുകയാണ് വിവരങ്ങളുമായി. പ്രശാന്ത്, ഇപ്പോൾ ഈ ഒരു സംഭവത്തെക്കുറിച്ച് മന്ത്രി എന്താണ് പറയുന്നത്? നഗരഹൃദയത്തിൽ നടന്ന ഒരു സംഭവമാണ്, ക്രമസമാധാന നിലയെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു സംഭവവികാസങ്ങളുടെ ഒരു തുടർച്ചയാണ്. ഏത് രീതിയിലാണ് മന്ത്രി ഇതിനോട് പ്രതികരിക്കുന്നത്?
സ്വപ്ന, ഇതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു എന്ന് തന്നെയാണ്, ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ കുറേയൊക്കെ തിരുവനന്തപുരം നഗരത്തിലും നഗരകേന്ദ്രീകൃത പ്രദേശങ്ങളിലും കുറഞ്ഞു നിന്നിരുന്നു. വീണ്ടും ഇത് ആവർത്തിക്കപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. അതുകൊണ്ട് ഇനി അത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളാണ് ഉണ്ടാകുന്നത്. ശക്തമായ നടപടികൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അക്കാര്യങ്ങളെല്ലാം തന്നെ ബന്ധപ്പെട്ടവർ ഇടപെടും, ബന്ധപ്പെട്ട ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു കാര്യം അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. അതായത് കുറേ നാളുകളായി അത്ര പ്രശ്നങ്ങളില്ലാതിരുന്ന ഒരു സ്ഥലത്ത് വീണ്ടും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അത്തരം സാഹചര്യങ്ങൾ ഇനി ഒഴിവാക്കപ്പെടാൻ എന്തൊക്കെ വേണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ബാറിലാണ് ഈ സംഘർഷം, അതായത് ഈ സംഭവം ആദ്യം ഉണ്ടാകുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് ദിവസങ്ങൾക്ക് ശേഷം അതിൻ്റെ ഒരു പ്രതികാര നടപടി ഉണ്ടാകും. സ്വാഭാവികമായും ഈ മദ്യപിക്കുന്ന ആളുകൾക്കിടയിലുണ്ടാകുന്ന തർക്കം അവിടെ നിന്ന് തീരുകയല്ല ചെയ്യുന്നത്. വീണ്ടും അത് മറ്റുള്ള ആളുകളിലേക്ക് കൂടി ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി വരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. മദ്യ മയക്കുമരുന്ന് സംഘങ്ങൾക്കിടയിൽ തന്നെ ഉണ്ടാകുന്ന തർക്കങ്ങളുമൊക്കെ തന്നെ ഇതിന്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അക്കാര്യങ്ങളിലേക്കാണ് കൂടുതൽ അന്വേഷണം മുന്നോട്ട് പോകേണ്ടത്. ഏതായാലും ഈ ചെറുപ്പക്കാരുടെ വീടുകൾ തമ്മിൽ അധികം അകലമില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് പരസ്പരം അറിയാവുന്നവരാണ്. ഒപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോഴുണ്ടായിട്ടുള്ള നേരത്തെ ഉണ്ടായുള്ള ചില കേസുകളെല്ലാം തന്നെ ഇവർക്ക് അറിയാമായിരുന്നു എന്നുള്ളതാണ്. അത്തരം ഏതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കും. ഏതായാലും അഖിലിനെ കുറിച്ച് നാട്ടുകാർക്കൊക്കെ വലിയ നല്ല അഭിപ്രായം തന്നെയാണ്. കുഴപ്പങ്ങൾ ഉണ്ടാക്കാത്തൊരു ചെറുപ്പക്കാരൻ എന്ന് തന്നെയാണ്. വീടിൻ്റെ മുഴുവൻ ചെലവുകളും ആ ഒരു ചെറുപ്പക്കാരൻ്റെ ഈ തൊഴിലിനോട് കൂടി തന്നെയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇത് ഈ വീടിന് തൊട്ടടുത്ത് കാണുന്നത് ഒരു പ്രാവിൻ്റെ കൂടാണ്. അഖിലിൻ്റെ ഒരു പ്രധാന വിനോദം എന്ന് പറയുന്നത് ഈ പ്രാവ് വളർത്തലായിരുന്നു എന്നുള്ളതാണ് വീട്ടുകാർ പറയുന്നത്. നാട്ടുകാരുമൊക്കെ അതാണ് പറയുന്നത്. അതായത് ഇങ്ങനെ ചില ജീവികളെ വളർത്തി അങ്ങനെ ഒരു രസം കണ്ടെത്തി ജീവിച്ചു പോയി, ഒപ്പം തന്നെ മത്സ്യം വിറ്റ് ജീവിതോപാധി കണ്ടെത്തുകയും ചെയ്തിരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു അഖിൽ എന്നുള്ളതാണ്. അങ്ങനെ നിൽക്കുന്ന ഒരാളെയാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ ആക്രമണം നടത്തി കൊലപ്പെടുത്തിയിരിക്കുന്നത്. സ്വപ്ന.
പ്രശാന്ത്, ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ തലസ്ഥാന നഗരിയിൽ നടക്കുന്ന ഒരുപാട് വിഷയങ്ങൾ, ഇപ്പോൾ ഈ മേയർ ഡ്രൈവറുടെ തർക്കമടക്കം ഒരുപാട് ഇഷ്യൂസ് നമുക്ക് ചുറ്റുമുണ്ട്. ഇപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുടെ ഒരുപാട് വാർത്തകളുടെ കുത്തൊഴുക്കിൽ ഇതുപോലുള്ള ചില സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൻ്റെ അടിത്തറയിൽ വളരെയേറെ ബാധിക്കുന്ന ഇത്തരത്തിലുള്ള ചില ഗുണ്ടാ സംഘങ്ങളുടെ, ലഹരി സംഘങ്ങളുടെ അടക്കമുള്ള പ്രവർത്തനങ്ങൾ, ഇത്തരമുള്ള ഒരുപാട് കേസുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അടിത്തട്ടിലേക്ക് അമർന്നു പോവുകയാണോ? ഒരു ക്രമസമാധാന നിലയെ തന്നെ സാരമായി ബാധിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ക്രമസമാധാന പരിപാലനത്തെ പഴിചാരുന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങൾ എത്തിച്ചേരുകയാണോ?
സ്വപ്ന, തീർച്ചയായും അത്തരം സാഹചര്യങ്ങൾ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. കാരണം ഇത്തരത്തിൽ, അതായത് ഇത്തരം കേസുകളിൽ പെടുന്ന ആളുകൾ പിന്നീട് എത്ര ദിവസത്തിന് ശേഷം പുറത്തു വരുന്നു, അവർ പിന്നീട് എന്ത് ചെയ്യുന്നു, അങ്ങനെയൊക്കെ ഉള്ളതൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. കാരണം ഇതിൽ തന്നെ ഉൾപ്പെട്ട ഒരാൾ സ്വാഭാവികമായും അയാൾ പിന്നീട് ഈ മറ്റേ കേസിൽ നിന്ന്, കൊലപാതക കേസിൽ നിന്ന് പുറത്തു വരുന്നു, 90 ദിവസത്തിന് ശേഷം ജാമ്യം കിട്ടുന്നു. ആ ജാമ്യം കിട്ടി പുറത്തു വന്നതിന് ശേഷം അയാൾ അടുത്ത മറ്റ് നടപടികളിലേക്ക് പോകുന്നു. സ്വാഭാവികമായും നമുക്കറിയാം സംസ്ഥാനത്ത് ഗുണ്ടാ നിയമങ്ങളടക്കം നിലനിൽക്കുന്ന ഗുണ്ടാ ആക്ടുകളുണ്ട്, കാപ്പ അടക്കമുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ അപ്പോഴും ഇത്തരം ആളുകൾക്കെതിരെ ഇത്തരം നടപടികൾ ചുമത്തപ്പെടുന്നുണ്ടോ എന്നടക്കമുള്ള ചോദ്യങ്ങളാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇത്തരം ചെറുപ്പക്കാർ കൂടുതലായി ഇത്തരം ആക്രമണങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ആ സാഹചര്യങ്ങൾ പ്രധാനമായും ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഇതിൻ്റെ ഒരു കൃത്യമായ ഒരു പിന്തുടർച്ച പല കേസുകളുടെയും അന്വേഷണത്തിലടക്കം ഉണ്ടാകുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വാഭാവികമായും പലപ്പോഴും ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങളിലെല്ലാം തന്നെ ആവർത്തനങ്ങൾ ഉണ്ടാകുന്നു. ആ ആവർത്തനങ്ങളിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പല കേസുകളിൽ പെട്ട ആളുകൾ തന്നെയാണ് വീണ്ടും ഉൾപ്പെടുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട ഒരാൾ നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട ആളുകളെ കൃത്യമായി പോലീസിനെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരെ കേന്ദ്രീകരിച്ച് അവരുടെ മറ്റ് സംവിധാനങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പ്രധാനമായും മുന്നോട്ട് പോകേണ്ടത്. മറ്റൊന്ന് നേരത്തെ സൂചിപ്പിച്ച
തീർച്ചയായും അന്വേഷണം ഏത് രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് നമുക്കറിയേണ്ടത്. ആരിലേക്കൊക്കെ ഈ അന്വേഷണം ചെന്ന് എത്തി നിൽക്കുന്നു, എന്താണ് ഇത്തരത്തിൽ അതിദാരുണമായ ഒരു കൊലയ്ക്ക് പിന്നിലുള്ള കാര്യങ്ങളെന്ന് തന്നെ ഇതെല്ലാം വരും മണിക്കൂറുകളിൽ അറിയാൻ സാധിക്കും.